നമ്മളെ കണ്ടപ്പോ ഓടി വന്ന് കണ്ട. അയ്യടാ, നിക്കണക്ക്. ഹർഷന് വലിയ കാര്യമാണ്. പക്ഷെ അവനറിയാ ഞാൻ പോയാലേ അവനക്ക് കഴിക്കാൻ കിട്ടുള്ളൂ. ബാലേട്ടന് കണ്ട, നമ്മൾ പോകുമ്പോ ഒന്ന് കഴിച്ചിട്ട് പോയതാണ്. ഫോൺ എടുത്ത് കൊടുക്കുമ്പോ ബിസ്ക്കറ്റ് എടുത്തിട്ടാ. ഇതാരാണിത്? ഇതാരാണിത്? നിക്ക് മോനെ, അമ്മ ഡ്രസ്സ് വാങ്ങിട്ട് വരാം. എന്തെടാ, വിശക്കുണ്ടാ പൊന്നു? വിശക്കുണ്ടാ? ഓ, വിശന്ന് മോനെ. എടുത്തിട്ടോ, ബിസ്ക്കറ്റ് എടുത്തിട്ടോ. കണ്ട, പാത്രത്തിന്റെ അടുത്ത് പോണു. പാത്രം നല്ല വിശന്നിരിക്കണം. ഇന്നൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. ആ തക്കാളിയാണ് പൊന്നെ, ബിസ്ക്കറ്റ് തരാം കേട്ടാ. ആ പോകുമ്പോൾ കഴിക്കാൻ തന്നിട്ടല്ലേ പോയത്? എടുത്തിട്ട് പിന്നെ ആ ബിസ്ക്കറ്റ് മുഴുവൻ എടുത്തിട്ടോ. നിക്കട്ട് മോനെ, അവിടെ കിടന്ന കിടന്നോ കിടന്ന കിടന്ന, അമ്മ തരാം. കിടന്ന കിടന്നടാ. ഗുഡ് ബോയ്, ഗുഡ് ബോയ് ആണേ കുട്ടി, ഗുഡ് ബോയ് ആണേ. ഡാ, ആ ടോമി ചെക്കനെ കണ്ടായിരുന്നാ? ആ വേറെ എവിടെയോ പോയി കൂടിയിട്ടുണ്ട്. വരുമോ അവൻ? ഇരിക്കും മോനെ, അവിടെ ഇരിക്കി ഇരിക്കി, ബിസ്ക്കറ്റ് തരാം. ബിസ്ക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട് അർഷാദ്. ഇരിക്കടമാ, അവിടെ ഇരിച്ചിട്ടോ. ആ എന്തിനാ റോട്ടിന്റെ അവിടേക്കൊക്കെ പോണ ചെക്കനെ? ആ കൊടുക്കും മോനെ, ബിസ്ക്കറ്റ് കൊടുക്ക്. കഴിച്ചു കഴിച്ചു. ബിസ്ക്കറ്റ് കഴിഞ്ഞു. അത് പോകുമ്പോൾ ഞാൻ ആ പകുതിയുള്ളത് കൊടുത്തു. എടുത്തോണ്ടോ, അവൻ നല്ല വിശക്കുണ്ടാവും. കൊണ്ടോ, നാളെ വേറെ മേടിക്കാം. മോൻ കഴിച്ചടാ. വാലായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല വിശന്നുല്ലേ? ഗേറ്റ് പൂട്ടി മോനെ. ആ ഇട്ട് കൊടുക്കും മോനെ, കഴിച്ചോട്ടെ. മോളിൽ പോയിട്ട് കുട്ടാപ്പിക്ക് കൊടുക്കും മോനെ. അല്ല, ഇട്ട് വിട്ടോ. എന്തെന്ന് ട്രിപ്പായിരിക്കണം. അവിടെ ഇടിയും മഴയൊന്നും കണ്ടില്ലല്ലോ. ഓ, അവിടെ നിന്ന് വിളി വന്നു. പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടാ. കഴിച്ചു കഴിച്ചോ കഴിച്ചു, ഞാൻ അവിടെ നിൽക്കാം. കഴിച്ചോ. വയ്യ, ഞാൻ ഉള്ളിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് നോക്കണം അവന്.
കുട്ടാപ്പ് വിളിക്കണ്ട, അവനോട് കുട്ടാപ്പിനെ തുറന്നു വിടാൻ പറഞ്ഞ മേലെ പോയിട്ട് അവർക്ക് ഫുഡ്, കുട്ടാപ്പിനെ കൂട്ടുന്ന തുറന്നിട്ട് സിംബാനെ കയറ്റാൻ പറഞ്ഞിട്ട് ഫുഡ് കൊടുക്കാൻ പറഞ്ഞു. ഡാ കുഞ്ഞാ, ഞാൻ അകത്തേക്ക് പൊക്കോട്ടെ. സമയം 10:30ആയി. ഞാൻ വരുന്നവരെ അവിടെ റോഡിൻ്റെ ആ ഭാഗത്ത് എന്നെ കാത്തിരിക്കുമായിരുന്നു. കാറ് കണ്ടപ്പോൾ അങ്ങനെ ഓടി വന്നതാണ് അവൻ. അവന് നല്ല വിശന്നാൽ മാത്രമാണ് രാത്രി ഇങ്ങനെ വരുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ വരില്ല. രാവിലെ ഉച്ചയ്ക്കൊക്കെ വന്ന് കഴിച്ചിട്ട് പോവും, രാത്രിക്ക് അത്രയ്ക്കും വരില്ല. എപ്പോഴെങ്കിലും നല്ല വിശപ്പ് വരുന്ന ദിവസങ്ങളിൽ മാത്രമാണ് ഓടി വരുന്നത്. കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടാവും, ഞാനില്ലെന്ന് കണ്ടപ്പോൾ തിരിച്ചു പോയതാവും. കഴിച്ചു കഴിച്ചോ, മുഴുവൻ കഴിച്ചോ കുട്ടി. ടോമി വന്ന് അവനെ കഴിക്കാൻ വിടില്ല ഇങ്ങനെ. ടോമിനെ കണ്ട ഒറ്റ ഓട്ടം. കുഞ്ഞേ കുഞ്ഞേ കുഞ്ഞേ. എല്ലാവരും കിടന്നുറങ്ങി. ഇവിടെയൊക്കെ 10 മണിയാകുമ്പോഴത്തേനും എല്ലാവരും കിടന്നുറങ്ങും, കണ്ടില്ലേ? എല്ലാവരും ഉറങ്ങി. പിന്നെ എനിക്ക് ഉറങ്ങാനുള്ള സമയമായിട്ടല്ല. ഇനി പോയി ഡ്രസ്സ് മാറി കൈയും കാലും മുഖമൊക്കെ കഴുകി നമ്മുടെ പൂച്ചകൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് പിന്നെ അവിടെയൊക്കെ തട്ടിമറിച്ചിട്ടതൊക്കെ വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് കിടന്നുറങ്ങാനായിട്ട്. എടാ മോനെ, ഇന്ന് പോണ്ടടാ, അവിടെ കിടന്നോ. ആര് കിടക്കാൻ, കഴിച്ചു കഴിഞ്ഞ ഒറ്റ ഓട്ടമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ പോയതാണ്. വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നു. അപ്പം ഇനി രാത്രി കഴിക്കാനൊന്നുമില്ല, കഴിച്ചു. ഹായ് ഹായ്, ഇച്ചിരി വയറ് നിറഞ്ഞിട്ട് പൊന്നെ. ആ വയറ് നിറഞ്ഞാ? ഇനി കുറച്ച് നേരം കിടക്കും, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒറ്റ പോക്കാണ്, പിന്നെ നാളെ കാണുള്ളൂ അല്ലേ? ഇതാ മോനെ, ഇതാ എങ്ങനെ മേത്ത് ചൊറിയാണ്ടിരിക്കും? ആ മില്ലിൻ്റെ ഉള്ളിൽ അഴുക്കി കിടന്ന് ഉരുണ്ട് പെരണ്ട് കളിച്ചിട്ടാണ് വരുന്നത്. എൻ്റെ അമ്മക്കുട്ടികളിപ്പോൾ എന്താ കുളത്തിൻ്റെ ഭാഗത്താണ്.
ഇപ്പോഴും അമ്മനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം. ഓർക്കാത്ത ദിവസങ്ങളില്ല കേട്ടോ. ഒരു ദിവസം എങ്ങനെയായിരുന്നാലും അവളുടെ ഓർമ്മ വരും, അവളിവിടെ ഉണ്ട്, എവിടെയോ ഉണ്ട് എന്നുള്ളത്. ഇപ്പോഴും രാത്രി കിടക്കുമ്പോൾ ഒക്കെ പുറത്തേക്ക് നോക്കിയിട്ടേ കിടക്കണേ, എപ്പോഴെങ്കിലും വരും എന്ന് പറഞ്ഞിട്ട്. എന്താ വെച്ചാൽ അവൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പം ഇപ്പോഴും വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അവളെ മറക്കാൻ പറ്റില്ല. ഇപ്പോഴും എന്റെ അമ്മുക്കുട്ടിനെ പോലെ ഒരു കുഞ്ഞു നായ്ക്കുട്ടിനെ കിട്ടാൻ ഞാൻ എടുത്തോണ്ടിരും. അവൾക്ക് അമ്മൂന്ന് പേര് വിടണം. പക്ഷെ അതുപോലെ തന്നെ ഞാൻ കുറേ നോക്കി, അങ്ങനത്തെ കിട്ടുന്നില്ല. അമ്മ ഒരു ദിവസം വരും. ഇനി ഒരു ജന്മം എടുത്തിട്ടാണെങ്കിൽ എന്റെ അടുത്ത് വരും. ടാ, എന്നാ അവൻ കിടന്നിപ്പോൾ വരാട്ടോ. ഞാൻ അകത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ നോക്കണേണ്ട. കുഞ്ഞാ, കുഞ്ഞാ, ഓക്കെ, കിടന്നോട്ടാ, ഞാനിപ്പോൾ വരാം. ഇവിടെ നമ്മുടെ വേറെ മക്കളുണ്ട്. മിനിമാ, മിന്നേ, നമ്മുടെ പൊന്നെവിടെ? നമ്മുടെ സ്വത്തുമണി എവിടെ? അല്ലല്ലോ, ഇതാണ് പുറത്തു പോരുത്. എന്താണ്? വാ നമ്മുടെ പൊന്നു, വാടാ. ഓരോ ഓരോ ഒരുവാ. നമ്മളെ കാണാണ്ട് സങ്കടം വന്നു. ഉമ്മ ആകെ 3 മണിക്കല്ലേ പോയുള്ളൂ. ആ, 3 മണിക്ക് പോയി 10:30 മണിക്ക് തിരിച്ചു വന്നു. ഇല്ല മിന്നു, ഇല്ല മിന്നു. ആ അല്ല കൊച്ചിന് വീഴില്ല, വീഴില്ല. മക്ക മക്ക മക്ക. അല്ല കൊച്ചുനെ ഒരു സ്വത്താണ്. ഇങ്ങനെ കൊണ്ടോണ്ട് വിഷമം കേട്ടോ പൊന്ന്. നമ്മുടെ സ്വത്താണ്, നമ്മുടെ സ്വത്ത്. ഓ, ഇത് വേറൊരു സ്വത്ത്. ഹലോ, പതുക്കടാ. സിംബ, നമ്മുടെ പൊന്ന സിംബേ, എന്റെ പൊന്നു ആടി, ഇമ്മടെ പൊന്നു ആടി, ഇമ്മടെ പൊന്നു ആടി. നാറ്റം നാറ്റം, ഏത്തൊക്കെ ബാത്റൂം പോയിട്ട് സ്മെല്ലടിക്കണോ. ഒരു ഉമ്മ ചാടി ചങ്കോ. നിനക്ക് ഉമ്മനെ കണ്ടാണ്ട് സങ്കടമൊന്നുമില്ല. ഉമ്മനെ കടിക്കിലെടുത്താങ്കോ. ഒരുമ്പത് ഒരുമ്പത്. വായിലൊക്കെ മീമി മണക്കണോ. ഓ, കടിച്ചു വെക്കണു. ശരി ശരി, ഞാൻ പെടാ, നീ പോയിക്കോ. ഏത് നേരത്ത് ഞാൻ തിന്നണോ? അവന് കുറച്ച് ഫുഡ് ഇട്ട് കൊടുക്കട. അവനിട്ട് കൊടു, ഓരിക്ക് ഇട്ട് കൊടു, എന്റെ ഓരിപ്പൊന്നിന് ഇട്ട് കൊടുക്കട.
മിന്നു ഇട്ട് കൊടുക്കടാ. മിനിമാ, മിന്നിതേ ബാത്റൂം പോയിരിക്കണം. അവിടെ അടുക്കളയിൽ കണ്ടോ, വാല് മാത്രം കാണുന്നു. ഓടി ഓടി മമ്മ കഴിക്കണേ വാ. മമ്മ കുറച്ച് ഇട്ട് കൊടുക്കണം എന്റെ കുട്ടിക്ക്. മിന്നിയേ വാ, അമ്മ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ friends. Okay, bye. Hello hello guys, ഇവിടെ ഒന്ന് നോക്കോ, ഇവിടെ നോക്കോ, സമയമുണ്ടോ? ഇല്ല. അപ്പൊ ഓക്കെ, ബൈ.